അതിന് എന്താണ് Arbeitsunfall?
Arbeitsunfall എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി സ്ഥലത്ത് നമുക്ക് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന ആക്സിഡൻസ് ആണ് Arbeitsunfall. എന്ന് വെച്ച് കഴിഞ്ഞാൽ Arbeitsunfall രണ്ട് രീതിയിലാണ് തരംതിരിച്ചിരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി സ്ഥലത്ത് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ളത്, രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് വീട്ടിൽ നിന്നും പോകുമ്പോഴോ ജോലി കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴോ ഉണ്ടാകുന്ന Unfall.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും Einkaufen, അതായത് എന്തെങ്കിലും വാങ്ങാനോ അങ്ങനെ എന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ഇത് കവർ ചെയ്യുമോ ഇങ്ങനെ Arbeitsunfall ഉണ്ടായി കഴിഞ്ഞാൽ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ജോലി കഴിഞ്ഞിട്ട് തിരിച്ച് ഇപ്പോൾ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, ഷോപ്പിംഗ് കഴിഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമുക്ക് എന്താ ആക്സിഡൻറ്റ് പറ്റിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ നമ്മുടെ എംപ്ലോയർ അത് കവർ ചെയ്യില്ല, അല്ലെന്നുണ്ടെങ്കിൽ എംപ്ലോയർ അത് കവർ ചെയ്യും.
ഇതെങ്ങനെയാണ് melden ചെയ്യേണ്ടത്? എങ്ങനെയാണ് ഇത് നമ്മൾ ഇപ്പോൾ ഒരു Arbeitsunfall ഉണ്ടായി, അപ്പോൾ നമ്മളിത് എവിടെയാണ്, നമ്മൾ Hausarzt-നെയാണോ കാണിക്കേണ്ടത്? എങ്ങനെയാ അത്?
നമ്മുടെ Arbeitsunfall ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ എംപ്ലോയറിനെ വിവരം അറിയിക്കണം. മെയിൽ അയക്കുന്നതായിരിക്കും നല്ലത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് പ്രൂഫ് ഉണ്ടാവുമല്ലോ. എംപ്ലോയറിനെ വിവരം അറിയിക്കുമ്പോൾ എവിടെ വെച്ചാണ്, എങ്ങനെയാണ്, എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ കറക്റ്റായിട്ട് പറയണം. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഹൗസ് ആർട്സിനെ അല്ല melden ചെയ്യേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൗസ് ആർട്സിനെ melden ചെയ്യാതെ നമ്മൾ പകരം B G Durchgangsarzt എന്ന് പറഞ്ഞിട്ട് ഉൺഫാളിന് വേണ്ടി മാത്രമായിട്ട് Arzt ഉണ്ട്, അവരെയാണ് melden ചെയ്യുന്നത്. അവരെ melden ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പെട്ടെന്ന് സ്പീഡിയായിട്ട് നടക്കും.
നമുക്കിപ്പോൾ Arbeitsunfall പറ്റി, എന്നിട്ട് നമുക്ക് ജോലിക്ക് പോകാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സാലറിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
Arbeitsunfall പറ്റി ഇപ്പം നമുക്ക് ജോലിക്ക് പോകാതിരുന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ആറ് വീക്ക് നമുക്ക് എംപ്ലോയർ ഫുൾ സാലറി തരണം. ഇപ്പം അത് കുറച്ച് ഇൻറ്റൻസീവ് ആണെന്നുണ്ടെങ്കിൽ അവർ ലീഗലി അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്താ എഴുപത്തെട്ട് വീക്ക് നമുക്ക് Verletzungsgeld കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറ്റിയതിനുള്ള ആ ഒരു നഷ്ടപരിഹാരം പോലെ.